പറമ്പിൽ കുറച്ച് കൂവ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പറിച്ചു കൊടുന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് കൂവപ്പൊടി ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഇതുപോലെ ഒരു സ്ലൈസറിൽ വെച്ചിട്ട് നന്നായിട്ട് അതൊന്ന് ഉരച്ചെടുക്കണം. അതിൻ്റെ ആ ഒരു പൊടി നമുക്ക് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം എടുത്തിട്ട് ഇതെല്ലാം ഇതുപോലെ ഉരച്ചെടുക്കുകയാണ്. വീട്ടിലെല്ലാവരും കൂടെ ചേർന്നപ്പോൾ ഇതെല്ലാം പെട്ടെന്ന് തന്നെ നമുക്ക് ഉരച്ചെടുക്കാനായി. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ ഇത്രയാണ് നമുക്ക് ഇതൊക്കെ ഉരച്ചെടുത്തപ്പോൾ കിട്ടിയത്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു പാത്രത്തിൽ ഇതുപോലെ ഒരു ചെമ്പിൽ വെള്ളം നിറച്ച് തോർത്തൊക്കെ കെട്ടി നമ്മൾ ഈ ഉരച്ച് വെച്ചേക്കുന്ന ഈ ഒരു കൂവ എടുത്ത് നന്നായിട്ട് തിരുമ്മി പിഴിഞ്ഞ് അതിൻ്റെ പൊടി എടുക്കലാണ്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ ഇത്ര ആയിട്ടുണ്ട്. ഇത് നമ്മൾ 2 മണിക്കൂർ വെച്ചതിന് ശേഷം ഈ ഒരു വെള്ളം കളയാണ്. അപ്പോൾ ഇതാ ഫസ്റ്റ് തവണ നമ്മൾ വെള്ളം കളഞ്ഞപ്പോൾ ഇതാ ഇത്രയും കൂവയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിലേക്ക് വീണ്ടും നല്ല വെള്ളം ഒഴിച്ച് അങ്ങനെ 2 മണിക്കൂറിന് ശേഷം നമ്മൾ വീണ്ടും വെള്ളം കളഞ്ഞപ്പോൾ ആ രണ്ടാമത്തെ തവണ കിട്ടിയ കൂവയാണത്. ഇനി ഇത് ഒരു തവണയും കൂടെ വെള്ളം കളഞ്ഞെടുത്തപ്പോൾ നമുക്കിതാ ഇതുപോലെ നല്ല ഫ്രഷ് ആയിട്ട് വെള്ളത്തിൽ തെളിഞ്ഞു വന്നു. ഇനി അതൊരു കിഴിയിൽ കെട്ടിയിട്ട് ഒരു നൈറ്റ് നമ്മൾ വെക്കുകയാണ്. അപ്പം അതിലെ വെള്ളമൊക്കെ കംപ്ലീറ്റ് പോകാനായിട്ടാണ് ഇതുപോലെ കിഴിയിൽ കെട്ടി വെക്കുന്നത്. അങ്ങനെ രാവിലെ ആയപ്പോഴേക്കും എന്താ കംപ്ലീറ്റ് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി എന്തായാലും ഈ ഒരു കിഴി തുറന്ന് ഇതിനകത്ത് നമുക്ക് കിട്ടിയ ആ ഒരു കൂവയെ നമുക്ക് കാണാം. അപ്പൊ നമുക്കിതാ ഇത്രയും കൂവയാണ് കിട്ടിയത്. ഇനി അത് നന്നായിട്ട് പൊടിച്ചെടുക്കണം. പൊടിച്ച് നല്ല കട്ടയൊക്കെ കളഞ്ഞ് പൊടിച്ചെടുത്ത് നമുക്കിത് ഉണങ്ങാനായിട്ട് വെയിലത്ത് വെക്കണം. വെയിൽ കൊണ്ട് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടെങ്കിലാണ് ശരിക്കും ഇത് നല്ല ഫൈൻ പൗഡറായിട്ട് കിട്ടുക. അപ്പൊ അതിൽ നിന്ന് നമ്മൾ കുറച്ച് ഉണങ്ങിയതിന് ശേഷം എടുത്തൊരു കൂവ പായസം ഉണ്ടാക്കാനായിട്ട് പോകണം. അപ്പൊ ഈ ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അതിനകത്ത് എന്തെങ്കിലും കരടൊക്കെ ഉണ്ടെങ്കിൽ പോകാനായിട്ടാണ് ഇങ്ങനെ അരിച്ചെടുക്കുന്നത്. ഇനി അതിലേക്ക് നമ്മൾ മധുരത്തിനായിട്ട് 3 ശർക്കരയാണ് ഇടുന്നത്. അപ്പോൾ ശർക്കരയിൽ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചും അത് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഇനി അതും കൂടെ നമ്മൾ നേരത്തെ കലക്കി വെച്ച ആ ഒരു കൂവയുടെ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ മധുരത്തിനുള്ള ശർക്കരയൊക്കെ ഇട്ട് കൊടുത്ത് അതിനുശേഷം കുറച്ച് തേങ്ങ ചിരവിയതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചിരവിയതില്ലെങ്കിൽ കുറച്ച് തേങ്ങ കൊത്തൊക്കെ ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇവിടെ തേങ്ങ ചിരകി ഇട്ട് കൊടുത്ത് ഞാൻ അതിലേക്ക് കുറച്ച് ഫ്ലേവറിനായിട്ട് ഏലക്കാപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരം ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് സമയം കഴിയുമ്പോഴത്തേനും ഇതിൻ്റെ കളറൊക്കെ മാറി നന്നായിട്ട് കുറുകി വരുന്നുണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ കൂവ പായസം ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വളരെ സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ കൂവ ആയതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ തിരുവാതിരയ്ക്കൊക്കെ എല്ലാവരും കൂവ പായസം ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇനി വീട്ടിൽ കൂവ കിട്ടുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റായി. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്കും കൂടെ ചെയ്യണേ.